ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചില കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കായ അരിയുമ്പോൾ കുറച്ച് ഉപ്പ് വെള്ളമോ വെളിച്ചെണ്ണയോ പുരട്ടിയാൽ കയ്യിൽ കറയാകില്ല. കടുക്, ജീരകം ഇവ പൊട്ടിക്കുമ്പോൾ പാത്രം ചൂടായതിനു ശേഷം മാത്രം എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ മാത്രമേ അതിലിട്ട് പൊട്ടിക്കാവൂ, അല്ലെങ്കിൽ യഥാർത്ഥ രുചി ലഭിക്കില്ല. ഉരുളക്കിഴങ്ങ്, കൊച്ചുള്ളി, സവാള ഇവ ഫ്രിഡ്ജിൽ വെച്ചാൽ അവയുടെ രുചി കുറയും. മുട്ട കടയിൽ നിന്ന് വാങ്ങി അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല. മുട്ട വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ മുട്ടയിൽ അതിൻ്റെ കാഷ്ടം ഉണ്ടാകും. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രിഡ്ജിനുള്ളിലുള്ള മറ്റു ഭക്ഷണങ്ങളിൽ പെട്ടെന്ന് അണുക്കൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുട്ടകൾ നന്നായി കഴുകി തുടച്ചതിന് ശേഷം മാത്രം വയ്ക്കുക. ചപ്പാത്തി പരത്തുമ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഇട്ട് പരത്തിയാൽ ഒട്ടിപ്പിടിക്കില്ല. ചപ്പാത്തി മുകളിൽ മുകളിൽ അടുക്കി വെച്ചാലും ഒട്ടിപ്പിടിക്കില്ല. അരിപ്പൊടി വിതറിയാൽ മതി. അടുക്കളയിൽ ഈർപ്പം കൂടുതലുള്ള ഭാഗങ്ങളിൽ അരി, ഉരുളക്കിഴങ്ങ്, ഉള്ളി സൂക്ഷിക്കാതിരിക്കുക. ഈർപ്പമുള്ള ഭാഗത്ത് പുഴുക്കൾ വരാൻ സാധ്യത കൂടുതലാണ്. ഉള്ളിയിലും ഉരുളക്കിഴങ്ങിലും ഈർപ്പമുള്ള ഭാഗത്ത് സൂക്ഷിച്ചാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് മുളയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ദോശ, ഇഡലി മാവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കിയാൽ നല്ലതുപോലെ പാത്രത്തിൽ നിന്നും ദോശക്കല്ലിൽ നിന്നും ഇളകി വരും. നല്ല സോഫ്റ്റും ആയിരിക്കും. കുഞ്ഞുങ്ങളുടെ സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾ ക്ലീൻ ചെയ്യാൻ കുറച്ച് ഉപ്പും ഐസ് കഷണങ്ങളും ഇട്ട് നന്നായി ഷെയ്ക്ക് ചെയ്താൽ മതി. നന്നായി ക്ലീൻ ചെയ്ത് കിട്ടും. അരിയിൽ ഗ്രാമ്പു ഇട്ട് വെച്ചാൽ കീടങ്ങൾ വരില്ല. പച്ചമുളക് ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ഞെട്ട് അറുത്തിട്ട് ഒരു പാത്രത്തിൽ ഒരു പേപ്പറും വെച്ചിട്ട് ഇട്ട് വെച്ചാൽ പെട്ടെന്ന് ചീത്തയാകില്ല. വളരെ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നെയ്യ്, അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പികളിലെ എണ്ണമയം മാറാൻ 2-3 ടിഷ്യൂ പേപ്പർ മുറിച്ചോ അല്ലെങ്കിൽ ചുരുട്ടിയോ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഷെയ്ക്ക് ചെയ്തെടുത്താൽ അതിലെ എണ്ണമയം എല്ലാം ആ ടിഷ്യൂ പേപ്പറിലായിക്കോളും. നമ്മുടെ കുപ്പികളിലെ എണ്ണമയം മാറിക്കിട്ടും. പിന്നെ ഒരു സാധാരണ ഒരു സോപ്പ് ഇട്ട് കഴുകിയാൽ മതി, നല്ലപോലെ ആ എണ്ണമയം മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഉപകാരമുള്ളൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.